തിരുവോണനാളിൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ തിരുവോണ സദ്യയ്ക്കുള്ള വിഭവങ്ങളുമായി തിരുവോണത്തോണി ആറന്മുളയ്ക്ക് യാത്ര തിരിച്ചു. കുമാരനല്ലൂർ മങ്ങാട്ടില്ലത്ത് നിന്ന് തിരിച്ച തോണി തിരുവോണനാളിൽ പുലർച്ചെ ആറന്മുള മധുകടവിൽ എത്തിച്ചേരും. റിപ്പോർട്ട്.
ആചാരത്തനിമയുടെ നിറവിൽ കുമാരനല്ലൂർ മങ്ങാട്ടില്ലത്ത് നിന്ന് അനൂപ് നാരായണൻ ഭട്ടതിരി ആറന്മുളയ്ക്ക് യാത്ര തിരിച്ചു. തിരുവോണത്തോണിയുടെ അകമ്പടിത്തോണിയായ ചുരുളൻ വള്ളത്തിലാണ് കാട്ടൂർ കടവിൽ വരെ യാത്ര. പിന്നീടുള്ള യാത്ര തിരുവോണത്തോണിയിലായിരിക്കും. കുമാരനല്ലൂരിൽ നിന്നുള്ള വള്ളം അകമ്പടിത്തോണിയായി മാറും. തിരുവോണനാളിൽ പുലർച്ചെ ആറന്മുള മധുക്കടവിൽ തോണി എത്തിച്ചേരും. തിരുവോണത്തോണിയിൽ എത്തിക്കുന്ന വിഭവങ്ങൾ കൂടി ചേർത്താണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ തിരുവോണ സദ്യ. ക്ഷേത്രത്തിൽ അത്താഴപൂജ വരെ ഭട്ടതിരിയുടെ കാർമ്മികത്വമുണ്ടാവും. വേമ്പനാട്ടുകായലും മൂന്ന് പ്രധാന നദികളും ചെറുതോടുകളും താണ്ടിയെത്തുന്ന തോണിയാത്രയ്ക്ക് തെക്കൻ കേരളത്തിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ മുഖ്യസ്ഥാനമാണുള്ളത്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്റെ കാരണവന്മാർ കാട്ടൂര് ദേശത്തായിരുന്നു. അപ്പം അന്നത്തെ മുത്തശ്ശൻ തിരുവാറന്മുള ഭക്തനായിരുന്നു. അപ്പോൾ എല്ലാ തിരുവോണത്തിനും ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ അദ്ദേഹം കാലുകഴിച്ചൂട്ട് നടത്തുമായിരുന്നു. ഒരിക്കൽ കാലുകഴിച്ചൂട്ടിനാരും വരാതെയായി. അപ്പോൾ അദ്ദേഹം പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ച് കരഞ്ഞിരുന്ന സമയത്ത് ഒരു ബാലൻ വന്ന്, ഉണ്ണിച്ചുണ്ണി എന്ന് പറയും, അദ്ദേഹം വന്ന് ഭക്ഷണം തരാമോ എന്ന് ചോദിക്കുകയും അങ്ങനെ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി ഭക്ഷണം കൊടുത്ത് വിടുകയും ചെയ്തു. ഒരു വർഷം കഴിഞ്ഞ് ഏതാണ്ട് തിരുവോണത്തിന് തലേദിവസം ഉത്രാടത്തിനാൾ അദ്ദേഹത്തിനൊരു സ്വപ്നദർശനം ഉണ്ടായി. കഴിഞ്ഞ തവണ വന്നത് ഞാനാണ്, അപ്പോൾ ഈ വർഷം തൊട്ട് നിങ്ങൾ എന്നെ ഇവിടെ വന്ന് കാണണം എന്ന് പറഞ്ഞ ആറന്മുളയപ്പൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പം അതിനുശേഷം എല്ലാ വർഷവും അങ്ങനെ അത് തുടർന്നു പോന്നു. കാലക്രമേണ ഞങ്ങൾ അവിടുന്ന് കോട്ടയത്തേക്ക് മാറിയെങ്കിലും ഇന്നും ആചാരപ്പെരുമയോടുകൂടി തന്നെ എല്ലാവിധ പൂജാതി കർമ്മങ്ങളോടും കൂടി നമ്മളിവിടുന്ന് തിരുവാറന്മുളയപ്പനെ സേവിക്കാനായിട്ട് മൂലനാളിൽ വള്ളത്തിൽ, ചുരുളൻ വള്ളത്തിൽ പുറപ്പെടും.
കുമാരനല്ലൂർ മങ്ങാട്ടില്ലത്തിന് പാരമ്പര്യ വഴിയിൽ കിട്ടിയതാണ് ഈ അവകാശം. ആറന്മുളയപ്പന്റെ ദേശവഴിയായ കാട്ടൂരിലെ താമസക്കാരായിരുന്നു മങ്ങാട്ട് കുടുംബം. പിന്നീട് മങ്ങാട്ട് കുടുംബം കാട്ടൂരിൽ നിന്നും കുമാരനെല്ലൂരിലേക്ക് താമസം മാറ്റിയെങ്കിലും ആചാരാനുഷ്ഠാനങ്ങളിൽ മാറ്റം വരുത്തിയില്ല. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്ന് ക്യാമറാമാൻ മനോജിനോടൊപ്പം ടോമി മാങ്കൂട്ടം.